Back to our channel. ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. 9 മണി ഈ ടൈമിലൊക്കെയാണല്ലോ അധിക പേരും ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണോ? ഞങ്ങളുടെ എന്തായാലും ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏതൻ ഹായ്, ഫസ്റ്റ് ലൈക്ക് അടിച്ചു അല്ലേ? Thank you. Sirajuddin hi, hello. നിങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ ഒരു ഷാജി ജോൺ ഹായ്, നിങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ ഒരു ടൈമിലാണ് എത്തേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ വൈകുന്നേരത്തെ ലൈവിലൊന്നും ഞാൻ നിങ്ങളെ ആരെയും കണ്ടിട്ടില്ലായിരുന്നു. ഏതൻ ഞാൻ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ ഒഴിവാക്കട്ടെ, അത് ഞാൻ മറന്നു. ഇപ്പൊ കാണുന്നുണ്ടോ? Like done, thank you, thank you. Hi Dhanu, Maya hi sister, mother. Ethan food കഴിച്ചോ? കഴിച്ചു കഴിച്ചു. അവിടെയൊക്കെ എന്തായി? എല്ലാരും ഫുഡ് കഴിച്ചോ? ഷാജി ഇന്ന് ബന്ധല്ലേ? അതാണ്. ബന്ധായിട്ട് എന്താണ് പരിപാടി ചോദിക്കട്ടെ. ഇന്ന് ഞാൻ എൻ്റെ വിശേഷങ്ങളല്ല പറയാം, നിങ്ങളെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏതെന്റെ വിശേഷം എന്തായിരുന്നു? ഇന്ന് പോവാനൊന്നും ഇല്ലായിരുന്നല്ലോ, അപ്പൊ എന്തായിരുന്നു പരിപാടി? നമ്മുടെ അപ്പുറത്തൊരാളെ കണ്ടോ? ഫ്രണ്ടിനെ വിളിച്ച് കിടക്കുക. ഫ്രണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ വെയിറ്റിംഗിലാ ഫുള്ള്. ക്രിക്കറ്റ് കാണുന്നതാ. ഇവിടെയുണ്ട് ഒരാള് അകത്തിരുന്നിട്ട് കാണുന്നുണ്ട്.
India versus Bombay.
അകത്ത് India versus
ആ, എനിക്കറിയാം.
ഇന്ത്യ തന്നെയാണോ കളി നടക്കുന്നത്? ചേച്ചി പൊന്നെ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? ഹായ് ശ്രീ, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാൻ എന്തായിരുന്നു? ഇന്ന് സാമ്പാറായിരുന്നു. സാമ്പാറും കറിയും, അല്ല സാമ്പാറും ഉപ്പേരിയും ചോറും. അൻഷു ഫാൻ വേണോ? ഫാൻ വേണോ? പോവാനൊക്കെ ഉണ്ട്. ഇന്നുണ്ടായിരുന്നോ? പോവാനുണ്ടായിരുന്നോ? ഷാജി ജോൺ യെസ്, ഡൽഹിയിൽ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇന്ന് തിരക്കിലായിരുന്നു അല്ലേ? ഞാനും തിരക്കിലായിരുന്നു. വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യാനായിരുന്നു എനിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും വരാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി, നിങ്ങളോട് ഇന്നലെ പറഞ്ഞതല്ലേ ഇന്ന് വരാന്നുള്ളത്, അപ്പൊ രാത്രി വരാന്ന് വിചാരിച്ചു.
കളി കഴിയാനായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇനിയും ഉണ്ടാവോ?
ലൈവാണ് അമ്മ.
ലൈവാണ്, അതന്നെ ചോദിച്ചത്.
ലൈവ് എങ്ങനെ കഴിയാ?
ലൈവ് കഴിയൂലേ?
ശ്ശെ, എന്താ?
ലൈവ് ഇങ്ങനെ നടന്നോണ്ടിരിക്കോ? ബാൻസുരി ഹായ്. ഏതൻ എവിടെ പോവാ? ഫുഡ് കഴിച്ചതല്ലേ? ഷാജി ജോൺ, പിന്നെ എന്താണ് വിശേഷം? വിശേഷം എന്താ? വിശേഷം എന്ന് പറയാൻ ഇപ്പൊ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ ശിവരാത്രി വരുമല്ലേ? എന്നെ സംബന്ധിച്ച് അതൊക്കെയാണ് വിശേഷങ്ങൾ. ശിവരാത്രി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് ഒരു വിശേഷം പറയാനുള്ളത്. പിന്നെന്താ വേറെ വിശേഷം? ഈ ആഴ്ചയിൽ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. സെക്കൻഡ് ബാറ്റിംഗ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം എന്നാ അവിടെ ശിവരാത്രി ആക്കും ഇവിടെ. അവിടെ ഇരുന്ന ഒരാൾ കാണണേ കണ്ടോ?
നാളെ ശിവരാത്രിയാ.
അവിടെ ആമിക്കുട്ടി അച്ഛന്റെ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്.